തദ്ദേശ സ്ഥാപനങ്ങളെ കേരള സർക്കാർ വഞ്ചിച്ചുവെന്ന് ബിജെപി. 2023-24 സാമ്പത്തിക വർഷത്തിൽ നൽകാമെന്ന് പറഞ്ഞ ഫണ്ട് മിക്ക തദ്ദേശ സ്ഥാപനങ്ങൾക്കും നൽകിയിട്ടില്ല. പാലക്കാട് നഗരസഭയ്ക്ക് മാത്രം 22 കോടി രൂപ നൽകേണ്ടിടത്ത് 8 കോടി മാത്രമാണ് നൽകിയതെന്ന് ബിജെപി സംസ്ഥാന ട്രഷററും നഗരസഭ വൈസ് ചെയർമാനുമായ ഇ കൃഷ്ണദാസ് പറഞ്ഞു.
സാമ്പത്തിക വർഷം അവസാനിക്കാൻ ആഴ്ചകൾ മാത്രം ശേഷിക്കെ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പിണറായി വിജയൻ സർക്കാർ വഞ്ചിച്ചുവെന്ന് ബിജെപി ആരോപിച്ചു. 2023-24 സാമ്പത്തിക വർഷത്തിൽ കൊടുക്കാമെന്ന് പറഞ്ഞ ഫണ്ട് മിക്ക തദ്ദേശ സ്ഥാപനങ്ങൾക്കും കൊടുത്തിട്ടില്ല. 2023-24 സാമ്പത്തിക വർഷത്തിൽ പ്ലാൻ ജനറൽ ഫണ്ടിൽ പാലക്കാട് നഗരസഭയ്ക്ക് കൊടുക്കേണ്ട 7.04 കോടി രൂപയിൽ ആകെ കൊടുത്തിട്ടുള്ളത് 2.85 കോടി രൂപ മാത്രമാണ്. പട്ടികജാതി വിഭാഗക്കാരുടെ വികസനത്തിന് സർക്കാർ നൽകേണ്ട 6.34 കോടി രൂപയിൽ പാലക്കാട് നഗരസഭയ്ക്ക് ഇന്നേ വരെ നൽകിയ തുക 1.94 കോടി രൂപ മാത്രമാണ്. റോഡിനത്തിൽ 9.33 കോടി രൂപയുടെ സ്ഥാനത്ത് 5.65 കോടി രൂപയും റോഡ് ഇതര ഇനത്തിൽ 2.35 കോടി രൂപയുടെ സ്ഥാനത്ത് 56.88 ലക്ഷം രൂപ മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത് എന്നും ആകെ മൊത്തം സംസ്ഥാന സർക്കാർ നൽകേണ്ട 100 രൂപയിൽ 38 രൂപ മാത്രമാണ് നൽകിയിട്ടുള്ളത് എന്നും ബിജെപി സംസ്ഥാന ട്രഷററും പാലക്കാട് നഗരസഭ വൈസ് ചെയർമാനുമായ ഇ കൃഷ്ണദാസ് ആരോപിച്ചു.
റോഡിനെ സംബന്ധിച്ച് 9.33 കോടി തരാ എന്ന് പറഞ്ഞത് സർക്കാർ ഇപ്പോൾ തന്നിരിക്കുന്ന 5.65 കോടിയാണ്. ഏതാണ്ട് 60% മാത്രമാണ്. നോൺ റോഡിൽ 2 കോടി 35 ലക്ഷം രൂപ തരാ എന്ന് സർക്കാർ സമ്മതിച്ചവിടെ ഇപ്പോൾ ഈ മാർച്ച് 5-ാം തീയതി വരെ നമുക്ക് തന്നിട്ടുള്ളത് 56 ലക്ഷം രൂപ മാത്രമാണ്. അത് 24%. അങ്ങനെ മൊത്തം സർക്കാർ 22 കോടി രൂപ തരേണ്ട സ്ഥാനത്ത് ആകെ തന്നിരിക്കുന്ന തുക 8 കോടി 51 ലക്ഷം രൂപയാണ്. അതായത് ഏതാണ്ട് 38% മാത്രമേ പൈസ കേരള സർക്കാർ പാലക്കാട് നഗരസഭയ്ക്ക് തന്നിട്ടുള്ളൂ.
സർക്കാർ കൃത്യമായി ഫണ്ട് നൽകാത്തതിനാൽ ജനങ്ങൾക്ക് ലഭിക്കേണ്ട വികസന പ്രവർത്തനങ്ങളാണ് ഇല്ലാതാവുന്നത്. കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളെയും വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് ഇടതുപക്ഷ സർക്കാർ എന്നും അദ്ദേഹം വിമർശിച്ചു. ജനം, പാലക്കാട്.